ഈ സമരത്തിന്റെ ആദ്യഘട്ടം മുതൽ ഒരേ ഒരു രാഷ്ട്രീയ പാർട്ടി മാത്രമാണ് കൃത്യമായൊരു നിലപാട് സ്വീകരിച്ച് സമ്പൂർണമായിട്ടുള്ള പിന്തുണ ഈ സമരത്തിന് നൽകിയിട്ടുള്ളത്. അത് ഭാരതീയ ജനതാ പാർട്ടിയാണ് എന്ന് വളരെ വിനയത്തോടെ എനിക്ക് അവകാശപ്പെടാൻ സാധിക്കും. ഞങ്ങൾ ഈ സമരത്തെ പിന്തുണയ്ക്കുന്നത് ഞങ്ങളുടെ പാർട്ടിയുടെ സംസ്ഥാന നേതൃയോഗം ഔപചാരികമായി ചർച്ച ചെയ്ത് തീരുമാനമെടുത്തതിന് ശേഷമാണ്. ഈ സമരത്തിന് മറ്റെന്തെല്ലാം എതിർപ്പുകൾ നേരിടേണ്ടി വന്നാലും അതിന്റെ പേരിൽ മറ്റ് പലതരത്തിലുള്ള പ്രചാരണങ്ങൾ കേൾക്കേണ്ടി വന്നാലും ഈ സമരത്തോടൊപ്പം ഉണ്ടാവണം എന്ന് ഞങ്ങളുടെ പാർട്ടി ഔപചാരികമായൊരു നിലപാടെടുത്തതാണ്. മറ്റു പാർട്ടികളെ പോലെ മുനമ്പത്ത് വന്ന ഒരു നിലപാട് പറയുകയും munambam കഴിഞ്ഞ് അപ്പുറത്തേക്ക് പോയാൽ അവരുടെ നിലപാട് മാറ്റുകയും ഞങ്ങൾ ഇതുവരെ ചെയ്തിട്ടില്ല. ഞങ്ങളുടെ പ്രധാനമന്ത്രി മുതൽ ഈ മുനമ്പത്തെ ബൂത്ത് പ്രസിഡന്റ് വരെ ഈ വിഷയത്തിൽ ഒറ്റ നിലപാടേ ഉള്ളൂ. വഖഫിന്റെ കടന്നാക്രമണമാണ് ഇവിടെ നടക്കുന്നത്. ആർക്ക് വേണമെങ്കിലും എവിടെ വേണമെങ്കിലും ഏത് സമയത്തും ഏത് ഭൂമിയിലും വഖഫിന് അവകാശവാദം ഉന്നയിക്കാം. വഖഫിന്റെ ഈ കരി നിയമം കൊണ്ടുവന്നത് കോൺഗ്രസിന്റെ ഗവൺമെന്റാണ്, അവരുണ്ടാക്കിയ ഭേദഗതികളാണ്. അത് തിരുത്താതെ ഈ പ്രശ്നത്തിന് ശാശ്വതമായ പരിഹാരമില്ല എന്ന് കൃത്യമായ നിലപാടുള്ള ഒരു പാർട്ടിയാണ് ഞങ്ങൾ. അതിൽ യാതൊരു തരത്തിലും ഞങ്ങൾ വെള്ളം ചേർത്തിട്ടില്ല. വഖഫിന്റെ പേരിൽ രാജ്യത്ത് നടക്കുന്നത് വലിയൊരു കടന്നാക്രമണമാണ്. ഒരു ഒരു ജനതയുടെ വ്യക്തി സ്വാതന്ത്ര്യത്തിന്റെ എല്ലാം മേലുള്ള ഒരു വലിയ കടന്നാക്രമണമാണ് വഖഫ്. വഖഫിന് മാത്രം ഇങ്ങനെയൊരു അമിതാധികാരം ലഭിക്കുന്നത് നമ്മുടെ രാജ്യത്തെ രാഷ്ട്രീയ പാർട്ടികളുടെ മതേതര വികലമായിട്ടുള്ള മതേതര നിലപാടുകളുടെ അടിസ്ഥാനത്തിലാണ്. മറ്റൊരിടത്തും ഇങ്ങനെ ഒരു ആനുകൂല്യം, ഒരു അമിത അധികാരം ഒരു ജനതയ്ക്ക് അല്ലെങ്കിൽ ഒരു കൂട്ടം ആളുകൾക്ക് എങ്ങനെയാണ് ലഭിക്കുന്നത്? ഏത് നിയമത്തിന്റെ അടിസ്ഥാനത്തിലാണ് ലഭിക്കുന്നത്? ഏത് നൈതികതയുടെ അടിസ്ഥാനത്തിലാണ് ഇതിന് പിന്തുണ കിട്ടുന്നത്? ഉത്തരം വളരെ സിമ്പിളാണ്. അത് നമ്മുടെ നാട്ടിലെ രാഷ്ട്രീയ പാർട്ടികളുടെ വികലമായിട്ടുള്ള മതനിരപേക്ഷ സങ്കല്പം. അത് ചില ആളുകൾക്ക് കൂടുതൽ അധികാരങ്ങൾ എല്ലാത്തിനും നൽകുക, ചില ആളുകൾക്ക് എല്ലാ തരത്തിലുള്ള അവകാശങ്ങളുണ്ട് എന്ന് അംഗീകരിച്ചു കൊടുക്കുക, ചില ആളുകൾക്ക് എന്തും നടത്താനുള്ള ലൈസൻസ് ഉണ്ട് എന്ന് അംഗീകരിച്ചു കൊടുക്കുന്ന നമ്മുടെ രാഷ്ട്രീയ പാർട്ടികളുടെ നിലപാടാണ് ഇതിനടിസ്ഥാനപരമായ കാരണം. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഇതിൽ കള്ളത്തരങ്ങളൊന്നുമില്ല. ഇവിടെ കഴിഞ്ഞ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിന്റെ ഒരാഴ്ച മുമ്പ് ചില ആളുകൾ വന്നല്ലോ.
ബഹുമാനപ്പെട്ട പാണക്കാട് തങ്ങൾ വന്നു, കുഞ്ഞാലിക്കുട്ടി വന്നു, ഇല്ലേ? രാഷ്ട്രീയ നേതാക്കളെല്ലാം വന്നില്ലേ? ഏ അരമനയിൽ വന്നില്ല. അതല്ല, ഈ സമരം തീർക്കാൻ അവർ വന്നില്ലേ? എന്താണ് അവരവിടെ പറഞ്ഞത്? നോക്കൂ, നമ്മളെ നമ്മളെല്ലാവരും രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കുന്നവർക്കൊരു സത്യസന്ധതയുടെ ഒരു അംശമെങ്കിലും വേണം. എന്ത് നിലപാടാണ് അവരവിടെ വന്നത്? നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടും വരില്ല, ഈ പ്രശ്നത്തിന് ശാശ്വതമായ പരിഹാരം ഉണ്ടാവണം, ഇത് ആളിക്കത്തുന്ന ഒരു സാഹചര്യം ഉണ്ടാവരുത്. നമ്മളെല്ലാം വിചാരിച്ചു ഇവരൊക്കെ നല്ല ആൾക്കാർ വന്നിട്ട് നമ്മളെ സമാധാനത്തിന് വേണ്ടി സംസാരിക്കുകയാണെന്ന്. അത് കേട്ടിട്ട് ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് നിങ്ങളോട് പറഞ്ഞു, വഖഫ് മുനമ്പത്തുള്ളത് വഖഫ് ഭൂമിയല്ല. പറഞ്ഞോ ഇല്ലയോ? ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് പരസ്യമായി പറഞ്ഞു, മുനമ്പത്തേത് വഖഫ് ഭൂമിയല്ല. ഇരുപത്തിനാല് മണിക്കൂർ മുമ്പ് കൊണ്ട് അദ്ദേഹത്തിന് മാറ്റി പറയേണ്ടി വന്നില്ലേ? ഇരുപത്തിനാല് മണിക്കൂർ പോലും എടുത്തില്ല. ഞാൻ പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശനോട് വളരെ വിനയത്തോടെ ചോദിക്കുകയാണ്, munambam വഖഫ് ഭൂമിയല്ല എന്നുള്ള അങ്ങ് ആദ്യം പറഞ്ഞ നിലപാടിൽ ഇപ്പൊ നിൽക്കുന്നുണ്ടോ ഇല്ലയോ? രാഷ്ട്രീയത്തിൽ കുറച്ച് നമ്മുടെ ഈ എന്താ പറയാ സ്ഥാനമാനങ്ങൾ ചിലപ്പോൾ നഷ്ടാവുമായിരിക്കും, ചിലപ്പോ നമ്മളെ പിന്നെ പല പഴി ആക്ഷേപങ്ങൾ കേൾക്കേണ്ടി വരും. പക്ഷെ അവനവന്റെ നട്ടെല്ല് നമുക്ക് അത് നട്ടെല്ല് തന്നെ ആണല്ലോ. അതിന്റെ ഭാഗത്ത് വാഴപ്പിണ്ടിയും റബ്ബർ പാലും ഒന്നും അല്ലല്ലോ. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ആർജവമുള്ള ഒരു നേതാവാണെങ്കിൽ കേരളത്തിലെ നിയമസഭയിൽ സർക്കാരിന്റെ നിലപാടുകളെ പ്രതിനിധീകരിക്കുന്ന ഒരു യഥാർത്ഥ പ്രതിപക്ഷ നേതാവാണെങ്കിൽ munambam നിവാസികളോട് അന്ന് പറഞ്ഞ വാക്കിൽ ഉറച്ചു നിൽക്കാൻ അങ്ങിപ്പോൾ തയ്യാറാവണം. അങ്ങ് പറയണം, ഞാൻ പറഞ്ഞത് ശരിയാണ്, എന്റെ മനസാക്ഷിയുടെ ബോധ്യമാണ്, എന്റെ നിയമപരമായ അറിവാണ്. ആരും കയ്യേറി ഉണ്ടാക്കിയ ഭൂമിയല്ലല്ലോ. ഈ കേരളത്തിലെ ഈ രാജ്യത്തെ എല്ലാ പൗരനുമുള്ള അവകാശം പോലെ നിങ്ങൾ നേടിയെടുത്ത, നിങ്ങൾക്ക് പകർന്നു കിട്ടിയ ഭൂമിയാണിത്. അതിനെ ചോദ്യം ചെയ്യാൻ ഒരു കൂട്ടം ആളുകൾ ചില നിയമങ്ങളുമായിട്ട് വരുമ്പോ ഇത് ശരിയല്ല എന്ന് പറഞ്ഞൊരു നിലപാട് ശ്രീ വി ഡി സതീശൻ എടുത്തിട്ടുണ്ടെങ്കിൽ എന്തിനാണ് വി ഡി സതീശൻ അത് മാറ്റി പറഞ്ഞത്? അവിടെയാണ് ഞാൻ പറഞ്ഞത്, ചില ആളുകൾ കണ്ണിറുക്കുമ്പോ, ചില ആളുകൾ ഭീഷണിപ്പെടുത്തുമ്പോ മതനിരപേക്ഷ നിലപാടുകൾ കേരളത്തിൽ വെള്ളം ചേർക്കപ്പെടുന്നു. ചില ആളുകൾക്ക് മാത്രം അമിതാധികാരങ്ങൾ ലഭിക്കുന്നു, ചില ആളുകളുടെ നിലപാടുകൾക്ക് മാത്രം എപ്പോഴും സാധൂകരണം ലഭിക്കുന്നു. ഇതിനെയാണ് അടിസ്ഥാനപരമായി ചോദ്യം ചെയ്യേണ്ടത്. നമ്മളെല്ലാവരും മനുഷ്യരാണ്, എല്ലാവർക്കും തുല്യമായ അവകാശങ്ങളാണ്. ഇനി ന്യൂനപക്ഷങ്ങളുടെ കണക്കെടുത്താൽ തന്നെ കേരളത്തിൽ ഒരു ന്യൂനപക്ഷം മാത്രമല്ലല്ലോ ഉള്ളത്. പ്രബലമായ രണ്ട് ന്യൂനപക്ഷങ്ങളില്ലേ കേരളത്തിൽ? എന്താ ഒരു ന്യൂനപക്ഷത്തോട് മാത്രം ഒരു സമീപനം? എന്തുകൊണ്ടാണ് കേരള ജനത ഇത് ചർച്ച ചെയ്യാത്തത്?
മതന്യൂനപക്ഷങ്ങളുടെ താല്പര്യങ്ങളാണ് സംരക്ഷിക്കപ്പെടേണ്ടതെങ്കിൽ ഏറ്റവും എണ്ണത്തിൽ കുറവുള്ളവരുടെ താല്പര്യമാണ് ആദ്യം സംരക്ഷിക്കേണ്ടത്. അതാണ് നമ്മുടെ ജനാധിപത്യം, മതേതരത്വം എന്നൊക്കെ പറയുന്നത്. ആണോ? മുപ്പത് ശതമാനം ജന ജനങ്ങളുള്ള ഒരു ന്യൂനപക്ഷത്തെയും പതിനാല് ശതമാനം ജനങ്ങളുള്ള ഒരു ന്യൂനപക്ഷത്തെയും താരതമ്യം ചെയ്യുമ്പോൾ ഏത് ന്യൂനപക്ഷത്തിനാണ് കൂടുതൽ അവകാശങ്ങൾ കൊടുക്കേണ്ടത്? ഏത് ന്യൂനപക്ഷത്തെയാണ് കൂടുതൽ ചേർത്ത് പിടിക്കേണ്ടത്? അതെല്ലാവർക്കും അറിയുന്ന കാര്യമല്ലേ. ഇവിടെ ഞാനൊരു ഭൂരിപക്ഷ ന്യൂനപക്ഷ പ്രശ്നമല്ല ഇത്. ഞാൻ ചോദിക്കുന്നത്, രണ്ട് ന്യൂനപക്ഷങ്ങളുടെ കാര്യം പരിശോധിക്കുമ്പോൾ കൂടുതൽ ദുർബലമായ ന്യൂനപക്ഷത്തിന്റെ കൈ ചേർത്ത് പിടിക്കാനല്ലേ രാഷ്ട്രീയ പാർട്ടികളും ഭരണകൂടങ്ങളും ശ്രമിക്കേണ്ടത്? അതിനു പകരം ശരിയായ നിലപാട് ഇവിടെ വന്ന് പറയുകയും പാണക്കാട് തങ്ങള് ഭീഷണിപ്പെടുത്തിയാൽ മാറ്റിപ്പറയുകയും ചെയ്യുന്നത് ഒരു പ്രതിപക്ഷ നേതാവിന് ചേർന്ന നിലപാടാണോ? നോക്കൂ നിങ്ങൾ, നമ്മുടെ നാട് പോകുന്നത് എങ്ങോട്ടാണ്? കോട്ടയത്തെ ഒരു എം പി ഫ്രാൻസിസ് ജോർജ്, നിങ്ങൾ അടുത്ത് വന്നതാണെന്ന് എനിക്കറിയില്ല, അല്ല അവിടെ പള്ളിയിൽ പോയിട്ടാണെന്ന്, ഇവിടെ വന്നില്ലേ? എത്ര ആർജവത്തോടു കൂടിയാണ് ഫ്രാൻസിസ് ജോർജ് എം പി ഞങ്ങൾ munambam പ്രശ്നത്തിൽ പാർലമെന്റിൽ ശരിയായ നിലപാട് സ്വീകരിക്കും, കേന്ദ്ര സർക്കാർ കൊണ്ടുവരുന്ന അമെന്റ്മെന്റ് ബില്ലിന് അനുകൂലമായിട്ട് നിലപാട് സ്വീകരിക്കുമെന്ന് ഇവിടെ പറഞ്ഞു. ഞാൻ അതിനെ സ്വാഗതം ചെയ്തിട്ടുണ്ട്. ഞാൻ പരസ്യ പ്രസ്താവനയിലൂടെ ഫ്രാൻസിസ് ജോർജ് യു ഡി എഫുകാരനായിട്ട് ഞാൻ പരസ്യ പ്രസ്താവനയിലൂടെ സ്വാഗതം ചെയ്തിട്ടുണ്ട്. പക്ഷെ ഫ്രാൻസിസ് ജോർജിന് മുനമ്പത്തുനിന്ന് കോട്ടയത്ത് എത്തുമ്പോഴേക്കും നിലപാട് മാറ്റേണ്ടി വന്നു. ഫ്രാൻസിസ് ജോർജിനെ ഭീഷണിപ്പെടുത്തി അദ്ദേഹം ആ ഭീഷണിക്ക് മുമ്പിൽ വഴങ്ങി നിലപാട് മാറ്റേണ്ടി വന്നു. ഇവിടെ സ്വാഗതം പറഞ്ഞ സമരസമിതിയുടെ നായകൻ സൂചിപ്പിച്ച രണ്ട് കാര്യങ്ങളുണ്ട്. അതിന് രണ്ടിനുമുള്ള ഉത്തരം, ഞങ്ങളുടെ നിലപാട് മുനമ്പത്തെ അറുന്നൂറ് കുടുംബങ്ങളെ സ്വാധീനിച്ച് അവരെ എന്തെങ്കിലും പറഞ്ഞ് പ്രലോഭിപ്പിച്ച് അറുന്നൂറ്റി അറുപത് കുടുംബങ്ങളുടെ വോട്ട് കിട്ടി ഇവിടെ ഒരു അധികാരം പണിയാമെന്നുള്ളതല്ല. നിങ്ങൾ ആരും ഒരു വോട്ടും ഒരു കാലത്തും ചെയ്തില്ലെങ്കിലും ഞങ്ങളുടെ നിലപാട് ഈ വിഷയത്തിൽ വഖഫ് ബോർഡിന്റെ കരി നിയമങ്ങൾക്കെതിരെ ഉള്ളതാണ്. അത് അവസാനം വരെ ഞങ്ങളുണ്ട്. ഇനി വഖഫ് അമെൻമെന്റ് അമെൻമെന്റ് ബില്ല് പാർലമെന്റ് പാസാക്കി നിയമപരമായിട്ട് അതിന് നിങ്ങൾക്ക് സുരക്ഷ ഉറപ്പുവരുത്തും എന്നുള്ളത് എല്ലാവരും അറിയുന്ന ഒരു കാര്യമാണ്. കാരണം ജെ പി സിയിൽ എന്താണ് ഓരോരുത്തരും സ്വീകരിച്ചത്? നിങ്ങളടുത്ത് വന്ന് നിങ്ങളുടെ ഐ ബിയുടെ എന്താ പറഞ്ഞത് എം പി, ഞാൻ നിങ്ങളെ കൂടെയാണെന്നല്ലേ. ജെ പി സിയിൽ പോയപ്പോൾ നിങ്ങൾക്ക് എന്താ അനുഭവം ഉണ്ടായത്? ജെ പി സിയിൽ ബി ജെ പിയോടൊപ്പം നിൽക്കുന്ന അംഗങ്ങളില്ലായിരുന്നെങ്കിൽ ഈ നമ്മൾ കൊടുത്ത പരാതി പോലും പരിശോധിക്കാൻ ബി ജെ പി ഇല്ലായിരുന്നെങ്കിൽ അവിടെ അവസരം ഉണ്ടാവുമായിരുന്നില്ല. ഈ കോൺഗ്രസിന്റെ എം പിമാർ, ഇവിടെ നമ്മൾ സംസാരിക്കുന്ന എം പിമാരെല്ലാം അവിടെ വഖഫ് ബോർഡിന്റെ കൂടെയാണ്. അത് സത്യമാണ്. നിങ്ങൾ എത്ര അതിൽ ആൾക്കാർ, നിങ്ങളുടെ ഉള്ളിൽ എന്ത് രാഷ്ട്രീയം ഉണ്ടെങ്കിലും കോൺഗ്രസിലെയും സി പി എമ്മിലെയും എല്ലാ എം പിമാരും, ഇടതുപക്ഷത്തിന്റെ വലതുപക്ഷത്തിന്റെ എല്ലാ എം പിമാരും വഖഫ് ബോർഡിന്റെ കൂടെയാണ്. എൻ ഡി എ എം പിമാർ മാത്രമാണ് വഖഫ് ബോർഡിനെതിരായി നിങ്ങളെ കൂടെയുള്ളത്.
ഇനി നിങ്ങളാരും വോട്ട് ചെയ്ത് വിജയിപ്പിച്ചില്ല, ഞങ്ങളെ സഹായിച്ചില്ല എങ്കിലും വഖഫ് നിയമത്തിന് പാർലമെന്റിന്റെ ഒരു പരിഷ്കാരവും നിലവിൽ വന്നില്ല എങ്കിലും നിങ്ങളുടെ ഒരു സെന്റ് ഭൂമിയും ഇവിടുന്ന് ആർക്കും കൈവശപ്പെടുത്താൻ കഴിയാത്ത വിധം നിങ്ങളെ കൂടെ ഇരുപത്തിനാല് മണിക്കൂറും ഉണ്ടാകുമെന്നുള്ളത് ഞങ്ങളുടെ നിലപാടാണ്. അത് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലോ ലോക്സഭാ തെരഞ്ഞെടുപ്പിലോ നിയമസഭാ തെരഞ്ഞെടുപ്പിലോ എന്ത് സംഭവിക്കും നോക്കുന്നില്ല. നിങ്ങൾ ആരെയും കുടിയിറക്കാൻ ഒരു വഖഫ് ബോർഡ് വിചാരിച്ചാലും ഇവിടെ സാധിക്കില്ല. ഇത് മുനമ്പത്ത് മാത്രമല്ല, ഞാൻ നിങ്ങൾ നേരത്തെ പ്രഖ്യാപിച്ചിട്ടുണ്ട്, കേരളത്തിൽ വഖഫ് ബോർഡ് പുറത്തിറക്കിയ ഒരു നോട്ടീസും വഖഫ് ബോർഡ് ബോർഡ് അടിയന്തര പിന്നെ പിന്നെ കേരളത്തിന്റെ മേൽ അനിയന്ത്രിത അനധികൃതമായിട്ട് ഇറക്കിയ ഒരു നോട്ടീസും ഇവിടെ യാഥാർത്ഥ്യമാവില്ല. കാരണം അതിന് മാത്രം കേരളത്തിലെ ബി ജെ പിയും ദേശീയ പ്രസ്ഥാനങ്ങളും ശക്തമാണ്. ഇരുപത് ശതമാനം ജനങ്ങളുടെ പിന്തുണ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ കിട്ടിയിട്ടുണ്ട്. ഒരു ഇഞ്ച് ഭൂമിയിൽ നിന്നും വഖഫിന് ഒരാളെയും കുടിയിറക്കാനാവില്ല എന്നുള്ളത് ഞങ്ങളെടുത്ത ഒരു നിലപാടാണ്. അത് മുനമ്പത്തിന് വേണ്ടി മാത്രമുള്ള നിലപാടല്ല, മുഴുവൻ കേരളത്തിന് വേണ്ടിയുള്ള നിലപാടാണ്. അത് ഞങ്ങൾ തുടരും. ഞങ്ങൾക്ക് രാഷ്ട്രീയ പാർട്ടികളോട് നിങ്ങളോടൊപ്പം നിന്ന് രണ്ട് കാര്യങ്ങളിൽ അഭ്യർത്ഥനയുള്ളൂ, വേറെ ഒരു രാഷ്ട്രീയം ഇതിലില്ല. ഒന്ന്, കേരള നിയമസഭ ഐകകണ്ഠേന പാസാക്കിയ പ്രമേയം പിൻവലിക്കണം. അത് കേരളത്തിന്റെ അവകാശം, കേരളത്തിന്റെ അഭിപ്രായമല്ല. കേരള നിയമസഭയിൽ യു ഡി എഫിന്റെയും എൽ ഡി എഫിന്റെയും എം എൽ എമാർ ചേർന്ന് ചില തീരുമാനമെടുത്താൽ കേരളത്തിന്റെ അഭിപ്രായമാണോ? കേരളത്തിലെ മഹാഭൂരിപക്ഷം വരുന്ന വഖഫ് ബോർഡിന്റെ നിലപാടിനെതിരായിട്ടുള്ളവരുടെ കണക്കെടുത്താൽ മഹാഭൂരിപക്ഷം ആളുകളും നമ്മളെ കൂടെയാണ്, അല്ലാതെ വഖഫ് ബോർഡിന്റെ കൂടെയല്ല. കേരളത്തിലെ മഹാഭൂരിപക്ഷം ജനങ്ങളും ഒരു ഒരു കാനേഷുമാരി ഒരു സെൻസസ് നിങ്ങൾ ഇതിന്റെ പേരിൽ എടുത്താൽ, ഒരു റെഫറൻഡം നിങ്ങൾ നടത്തിയാൽ കേരളത്തിൽ വഖഫ് ബോർഡിന് അനുകൂലമായി ഒരു ഇരുപത്തഞ്ച് ശതമാനത്തിലധികം ആളുകൾ നിൽക്കില്ല. മുസ്ലിം സമുദായത്തിൽ പോലും വഖഫ് ബോർഡിന്റെ ഭീഷണി നേരിടുന്ന ജനവിഭാഗങ്ങളുണ്ട്, ആരാധനാലയങ്ങളുണ്ട്. അതുകൊണ്ട് കേരളത്തിലെ മഹാഭൂരിപക്ഷം ജനങ്ങളുടെയും നിലപാട് വഖഫ് ബോർഡിന് അനുകൂലമല്ല. പിന്നെ എങ്ങനെയാണ് നിങ്ങൾ യു ഡി എഫും എൽ ഡി എഫും ചേർന്ന് ഒരു നിയമം പാസാക്കുന്നത്? അതുകൊണ്ട് നിങ്ങൾ യു ഡി എഫും എൽ ഡി എഫും കേരള നിയമസഭ പാസാക്കിയ ഐകകണ്ഠേനയുള്ള പ്രമേയം പിൻവലിച്ച് വഖഫ് ബോർഡിന്റെ നിലപാടിനെതിരായ നിലപാട് പറയണം. രണ്ടാമത്തെ ഞങ്ങളുടെ അഭ്യർത്ഥന, കേരളത്തിൽ നിന്ന് ഇരുപത്തെട്ട് എം പിമാരുണ്ടല്ലോ ലോക്സഭയിലും രാജ്യസഭയിലുമായിട്ട്. ഞങ്ങളെ രണ്ട് എം പിമാര്, ഒന്ന് ഒരാളാണ് ഞങ്ങൾക്കുള്ളത് ലോക്സഭയിലേക്ക്, ഒരാൾ ജോർജ് കുര്യൻ ഇവിടുന്നല്ല, മധ്യപ്രദേശിൽ നിന്ന്. പക്ഷെ ഇരുപത്തേഴ് എം പിമാർ എൽ ഡി എഫിനും യു ഡി എഫിനുമാണ്. ഇരുപത് പത്തൊമ്പത് ലോക്സഭയും എട്ട് രാജ്യസഭയും. അവരെല്ലാവരും ചേർന്ന് അവരുടെ പാർട്ടി നിലപാട് എന്തുമാവട്ടെ, അവരെല്ലാവരും ചേർന്ന് ഈ പാർലമെന്റ് സമ്മേളനത്തിൽ വരുന്ന വഖഫ് പരിഷ്കാര നിയമത്തിന് അനുകൂലമായിട്ട് കൈ ഉയർത്തണം. ഈ രണ്ട് ഡിമാൻഡാണ് ഒരു പൊളിറ്റിക്കൽ പാർട്ടി എന്നുള്ള നിലയിൽ ഞങ്ങൾ മുമ്പോട്ട് വെച്ചിരിക്കുന്നത്. അതിൽ നിങ്ങൾക്ക് ഒരു തരത്തിലുള്ള അഭിപ്രായ വ്യത്യാസം ഉണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. ഞങ്ങളുടെ ഈ നിലപാടിനോട് നിങ്ങൾ പൂർണ്ണമായിട്ടും, മുനമ്പത്തെ ജനത പൂർണ്ണമായിട്ട് ഞങ്ങളുടെ ഈ രണ്ട് ആവശ്യങ്ങളെ നിങ്ങളും തിരിച്ചു പിന്തുണയ്ക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. ഒന്ന്, കേരള നിയമസഭ പാസാക്കിയ ഐകകണ്ഠേനയുള്ള പ്രമേയം പിൻവലിക്കണം. രണ്ട്, ഈ സംഭവ ഈ സമ്മേളനത്തിൽ, ബജറ്റ് സമ്മേളനത്തിൽ പാർലമെന്റ് ചർച്ചയ്ക്കെടുക്കുന്ന വഖഫ് ഭേദഗതി നിയമത്തിന് അനുകൂലമായി കേരളത്തിലെ ഇരുപത്തിയേഴ് എം പിമാരും ഒറ്റക്കെട്ടായി കൈ ഉയർത്തണം. ഇതാണ് ഞങ്ങള്, ഞങ്ങൾക്ക് വേറെ ഒരു രാഷ്ട്രീയവും ഇതിലില്ല. ഞങ്ങൾ രണ്ട് രീതിയിലാണ് ആദ്യം മുതലേ ഈ ഈ പ്രശ്നം ചർച്ച ചെയ്തത്. ഞങ്ങൾ മാത്രമാണ് ഒരു ജുഡീഷ്യൽ കമ്മീഷൻ ഇതിന് യാതൊന്നും ഇടപെടാനുള്ള അധികാരമില്ല എന്ന് പറഞ്ഞ ഒരേ ഒരു പൊളിറ്റിക്കൽ പാർട്ടി. നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവുമല്ലോ, ജുഡീഷ്യൽ കമ്മീഷൻ ഇതിൽ എന്താണ് ചെയ്യാനുള്ളത്? എന്ത് അധികാരമാണ്? ഇപ്പൊ ഹൈക്കോടതി തന്നെ ഒരു കാര്യം വ്യക്തമാണ് എന്നുള്ള നമ്മുടെ ശക്തമായ നിലപാടിന് അവര് എൻഡോഴ്സ്മെന്റ് തരുന്നില്ല. സംശയത്തിന് ആനുകൂല്യം കൊടുക്കുക. ഒരു സംശയത്തിന് ആനുകൂല്യവും നിങ്ങൾക്ക് വേണ്ട. ഒരു കോടതിയും നിങ്ങളെ സംരക്ഷിക്കാനില്ലെങ്കിലും, രാജ്യത്ത് ഒരു നിയമവും നിങ്ങളെ പരിരക്ഷിക്ക വരുന്നില്ലെങ്കിലും, ഞാൻ അടിവരയിട്ട് പറയാം, നിമിത്തമായ നിലപാട് നിങ്ങളെ കൂടെ ഞങ്ങൾക്കുണ്ട്. കാരണം ഒരു ഭരണകൂടം മുഴുവൻ വിചാരിച്ചിട്ട്, നിങ്ങൾക്ക് അറിയുമെന്ന് എനിക്കറിയില്ല, ഒരു ഭരണകൂടവും അതിന്റെ പോലീസ് സംവിധാനങ്ങളും മുഴുവൻ വിചാരിച്ചിട്ട് ശബരിമലയിൽ ഒരു ചെറുവിരൽ അനക്കാൻ ഈ സർക്കാരിന് കഴിഞ്ഞിട്ടില്ല. അത് കോൺഗ്രസിനെ കൊണ്ടല്ല, ഇവിടുത്തെ മറ്റാരെ കൊണ്ടല്ല, ഞങ്ങൾ മുമ്പിൽ നിന്ന് പോരാടിയതിന്റെ ഫലമായിട്ടാണ്. അതുകൊണ്ട് അന്ന് അവർ മുട്ടുമടക്കി പോയതാണ്. വഖഫിന്റെ കാര്യത്തിലും അവർക്ക് മുട്ടുമടക്കേണ്ടി വരും. പക്ഷെ ഈ വിഷയത്തിൽ നമുക്ക് സങ്കടപ്പെടാനൊന്നുമില്ല. കേന്ദ്ര സർക്കാർ പൂർണ്ണമായിട്ട് നമ്മുടെ കൂടെയാണ്. വഖഫ് നിയമ പരിഷ്കാരം നിയമമായിട്ട് തന്നെ വരും. വഖഫിന്റെ കടന്നാക്രമണങ്ങളെ ചെറുക്കുന്ന ഒരു ശരിയായ രാഷ്ട്രീയ നിലപാട് നിയമപരമായി തന്നെ ഇന്ത്യയിൽ വരുമെന്നുള്ള കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയവുമില്ല. നിങ്ങൾക്കും യാതൊരു സംശയത്തിന്റെയും ആവശ്യമില്ല. നൂറ്റി പതിമൂന്ന് ദിവസം നിങ്ങൾ നടത്തിയ സമരം ലോകത്തിന്റെ ശ്രദ്ധയിൽ വന്നിട്ടുണ്ട്, ഭാരതത്തിന്റെ ശ്രദ്ധയിൽ വന്നിട്ടുണ്ട്. മുഴുവൻ കേരളത്തിന്റെയും മനസാക്ഷിയുടെ മുമ്പിലുള്ള ഒരു പ്രധാനപ്പെട്ട ചോദ്യചിഹ്നമായി ഈ സമരം ഉയർന്നു വന്നിട്ടുണ്ട്. സമരത്തിന്റെ എല്ലാ ഘട്ടങ്ങളിലും ഞങ്ങളുണ്ട്. സമരം അവസാനിക്കുന്നത് വരെ, നിങ്ങൾ സന്തോഷത്തോടെ നിങ്ങളുടെ വീടിൽ കഴിയുന്നത് വരെ ഞങ്ങൾ ഉണ്ടാകും എന്നുള്ള പൂർണ്ണമായിട്ടുള്ള ഉറപ്പ് നൽകിക്കൊണ്ട് ഞാൻ എൻ്റെ എളിയ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ഇവിടെ വരാനും നിങ്ങളെ കാണാനും ഐക്യദാർഢ്യം അറിയിക്കാനും കഴിഞ്ഞതിൽ ഏറ്റവും വലിയ സന്തോഷം അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം. വന്ദനം.